പിലാത്തുസ് കൊടുമുടിയും ലുസേൺ തടാകവും ചാപ്പൽ ബ്രിഡ്ജുമുള്ള ലുസേണിലെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ലുസേൺ SWITZERLAND ഇൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു നഗരമാണ്. ആൽപ്സിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് നിന്നാണ് ഞങ്ങളുടെ ആദ്യ കാഴ്ചകൾ ആരംഭിക്കുന്നത്.
SWITZERLAND ട്രെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിൻ്റെ ചിലപ്പോൾ മുൻഭാഗം വേറെ സൈഡിലേക്കും ബാക്ക് ഭാഗം വേറെ സൈഡിലേക്കൊക്കെ പോകും. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കണം. കാരണം പല സ്ഥലത്തേക്കുള്ള ട്രെയിൻ ഒരുമിച്ച് പോകും. ഒരു വഴിയുടെ ചില സ്ഥലത്ത് വെച്ച് തിരിയുന്ന സ്ഥലത്തെത്തുമ്പോൾ ഒരു ഭാഗം മറ്റു സ്ഥലത്തേക്കും മറ്റേത് വേറെ സ്ഥലത്തേക്കൊക്കെ പോകും. അത് ഓസ്ട്രേലിയയിൽ പോകുമ്പോഴുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറ്റലിയിൽ പൊതുവെ കുറവാണ്, എങ്കിലും ഇറ്റലിയിൽ ചില സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ബാഗേജ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങളുടെ പെട്ടി ഇതേ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പെട്ടിയുടെ വലിപ്പം. താഴത്ത് വലുതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എക്സലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇത് എക്സലാണ് നമ്മുടെ.
എടുത്ത് QR code എടുക്ക്. അപ്പോൾ നമുക്ക് QR code കിട്ടി. ഇനി അത് വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. നല്ല കോസ്റ്റ്ലിയാണ്. കാരണം 12 SWISS ഫ്രാങ്കാണ് വൈകുന്നേരം 5 മണി വരെ വെക്കാനായിട്ട് നമുക്ക് വന്നിരിക്കുക. അപ്പോൾ ഇനി വൈകുന്നേരം 5 മണി വരെ നമുക്ക് അടിച്ചു പൊളിച്ച് പോവാം. ഓർത്തിരുന്നാൽ മതി ഇവിടെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അതേ ഇപ്പുറത്തൊക്കെയുണ്ട്. കുറേയൊക്കെ ഫുള്ളാണ് രാവിലെ ആയിട്ട് പോലും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കാഴ്ചകളിലേക്ക് നമുക്ക് കിടക്കാം. ആദ്യം റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് കിടക്കണം. ആദ്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പിലാത്തുസ് പോയാലോന്നാണ് ആദ്യം ആലോചിക്കുന്നത്. ലുസൺ റെയിൽവേ സ്റ്റേഷൻ്റെ 14-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ഈ ഒരു ഇതുള്ളത്, നമുക്ക് ലഗേജ് കീപ്പ് ചെയ്യാനുള്ള അവസരമുള്ളത്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻ്ററുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ചോദിക്കാം. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നേരത്തെ നോക്കിയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് നമുക്ക് എങ്ങനെ പിലാത്തൂസിൽ പോകാമെന്നുള്ളത് ചോദിച്ചിട്ട് വരാം. ലുസേൺ സ്റ്റാമ്പ് മേടിച്ചിരിക്കുകയാണ് റയാൻ. അങ്ങനെ ലുസേണിൽ വന്നതിൻ്റെ സ്റ്റാമ്പൊക്കെ ഞങ്ങൾ മേടിച്ച് ഡിജിറ്റലായിട്ടും അതുപോലെ തന്നെ ബുക്കിലൊക്കെ മേടിച്ച ശേഷം ഞങ്ങൾ പുറത്തേക്ക് കിടക്കുകയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ സൈഡിൽ ഞങ്ങൾ പുറത്തേക്ക് കിടന്ന ഫ്രണ്ടിൽ കൂടെ കിടക്കാം. നേരെ മുമ്പിൽ ലേക്കാണ്. നമുക്ക് ലേക്കിൻ്റെ ഉള്ളിൽ നിന്ന് ബോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് പോകാൻ വേണമെങ്കിൽ ബോട്ട് എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതിനുള്ളിൽ നിന്ന് ട്രെയിൻ എടുത്ത് നമുക്ക് പിലാത്തൂസ് കാണാൻ വേണ്ടി പോവാം. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം ഇതാട്ടോ. ഇവിടെ ലുസേൺ എഴുതിയിട്ടുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ലുസേൺ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ ലുസേൺ ആർച്ചിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് നേരെ തടാകമാണ് കാണുന്നത്. കണ്ടോ, എന്തൊരു മനോഹരമായിട്ടുള്ള ഇതാണെന്ന് നോക്കിക്കേ. കറക്റ്റ് ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ഇതാണ് ലുസേൺ ആ ഒരു ആർച്ച് എന്ന് പറയുന്നത്. അതിന് പുറകിലാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഫ്രണ്ടിലാണ് നമ്മുടെ ബോട്ടുകൾ വരുന്നത്. ഇവിടെ ബസ്സുകളും വരും. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ബോട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതിന് നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ചാപ്പൽ ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പോയിട്ട് ചാപ്പൽ ബ്രിഡ്ജ് കണ്ടിട്ട് വരാം.
ലുസേൺ പട്ടണത്തിൻ്റെ അഭിമാനമായ, ഞങ്ങൾ ചിത്രങ്ങളിലും വീഡിയോകളിലും മാത്രം കണ്ടിട്ടുള്ള, വർഷത്തിൽ ഏതു സമയവും മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ചാപ്പൽ ബ്രിഡ്ജിലെ കാഴ്ചകളിലേക്കാണ് ഞങ്ങൾ ആദ്യം കടക്കുന്നത്. ലുസേൺ തടാകം നദിയിലേക്ക് ചേരുന്നിടത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പാലത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സീബ്രുക്കെ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നിന്നും മനോഹരമായി ചാപ്പൽ ബ്രിഡ്ജ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനോഹരമായ ചാപ്പൽ ബ്രിഡ്ജിനെ ഫ്രെയിമിലാക്കുകയാണ് ഞങ്ങളിപ്പോൾ.
അപ്പോൾ ലുസേൺ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്ന ചാപ്പൽ ബ്രിഡ്ജാണ്. ഇവിടെ ജർമ്മ ഭാഷയിൽ എന്തോ വേറെ വലിയ പേരൊക്കെയാണ്. അപ്പോൾ അതറിയില്ലാത്തതുകൊണ്ട് ചാപ്പൽ ബ്രിഡ്ജ് അത് മതി. അപ്പോൾ അത് കാണാൻ വേണ്ടി അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ കിട്ടുമായിരുന്നു. അപ്പോൾ അവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. മരം കൊണ്ട് പണിതിട്ടുള്ള ഒരു പാലമാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എങ്കിലും 1993 അവസാനം ഒന്ന് പുതുക്കി പണിയേണ്ടി വന്നു. കാരണം വലിയൊരു തീപിടുത്തത്തിൽ അത് നശിച്ചു പോയായിരുന്നു.
ലുസേൺ നഗരത്തിലൂടെ ഒഴുകുന്ന റിയൂസ് നദിക്ക് കുറുകെയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് യൂറോപ്പിലെ ഏറ്റവും പഴക്കമേറിയ മൂടിയ തടിപ്പാലങ്ങളിലൊന്നാണ്. 1333 പാലം ആദ്യമായി നിർമ്മിക്കപ്പെട്ടത്. നഗരത്തിന്റെ പഴയ ഭാഗത്തെയും പുതിയ ഭാഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുകയായിരുന്നു പ്രാഥമിക ലക്ഷ്യം.
The Chapel Bridge is considered to be Europe's most oldest covered bridge.
ഈ പാലത്തിന്റെ നടുക്കായി കാണുന്നതാണ് വാട്ടർ ടവർ. ഈ ഗോപുരം പാലത്തിന്റെ ഭാഗമല്ല, എങ്കിലും ഇതിന്റെ ചരിത്രപരമായ ഉപയോഗങ്ങൾ കാരണം ഇവ രണ്ടും ലുസേണിന്റെ മുഖമുദ്രയായി കണക്കാക്കപ്പെടുന്നു.
അപ്പോൾ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒരു ബോട്ട് ക്രൂയിസ് എടുക്കുക, ചാപ്പൽ ബ്രിഡ്ജ് എക്സ്പ്ലോർ ചെയ്യുക, പിലാത്തൂസിൽ പോവുക.
എല്ലാം ഞങ്ങൾ പോകും, കാലാവസ്ഥ അനുവദിക്കുകയാണെങ്കിൽ. ആ മനോഹരമായ പാലത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്.
ഞങ്ങൾ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ മുകളിലാണിപ്പോൾ. ചിത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കുറേയൊക്കെ കത്തിപ്പോയി അന്നത്തെ 93-ലുള്ള ആ ഒരു തീപിടുത്തത്തിൽ. എങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ചാപ്പൽ ബ്രിഡ്ജിൽ ഇതുപോലുള്ള ഒത്തിരി ഷോപ്പുകളുണ്ട് കേട്ടോ. ഒത്തിരി ഇല്ല, ഒരു ഷോപ്പുള്ളൂ തോന്നുന്നു അല്ലേ? ഒത്തിരി ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു ഷോപ്പുള്ളൂ. ഇത് കണ്ടോ, ഈ സാധനം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നമ്മുടെ ഹിന്ദി സിനിമകൾ, പ്രത്യേകിച്ച് ദിൽവാലെ ദുൽഹനിയയിലൊക്കെ ഈ ഒരു സാധനം കാണിക്കുന്നുണ്ട്. പശുവിൻ്റെ കഴുത്തിലെ മണിയാണ്. ബ്രിഡ്ജിലെ ചെടികളാണ് ഈ കാണുന്നത്. വലിയ തിരക്കില്ല, വലിയ കുഴപ്പമില്ല എന്ന് വരാനായിട്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് സാധിച്ചല്ലോ.
പാലത്തിന്റെ മറ്റൊരു സവിശേഷത മേൽക്കൂരയ്ക്കുള്ളിൽ ത്രികോണാകൃതിയിൽ പല ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള 17-ാം നൂറ്റാണ്ടിലെ ചിത്രപ്പണികളാണ്.
അപ്പോൾ ഞങ്ങൾ ലൂസേണിലെ ഏറ്റവും പ്രശസ്തമായ ചാപ്പൽ ബ്രിഡ്ജിക്കടെയാണ് നടക്കുന്നത്. പല പ്രാവശ്യം പറയുമ്പോൾ ചിലർക്കൊക്കെ ബോറടിയായിരിക്കുമെങ്കിലും നമുക്ക് ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെയല്ലേ ഇതിനുള്ള വഴികളുള്ളൂ. എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഏറ്റവും അറ്റത്തേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ ഫോട്ടോ ഒക്കെ എടുത്തത് ആ കാണുന്ന ബ്രിഡ്ജിൽ നിന്നാട്ടോ. ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലുള്ള ചെടികൾ ഇതുണ്ടോ, ചെടികൾ രണ്ട് സൈഡിലുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ചാപ്പൽ ബ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് കിടക്കുകയാണ്. ഇവിടെയാണ് പുറത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറിയിട്ട് ഇപ്പുറത്തെ സൈഡ് വന്നിറങ്ങി. ചാപ്പൽ ബ്രിഡ്ജിന് സമാന്തരമായിട്ട് മറ്റ് ബ്രിഡ്ജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വെറും നടക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു പാതയാണ്. ചാപ്പൽ ബ്രിഡ്ജ് വന്ന് തീരുന്നത് ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ മുമ്പിലാണ് നമ്മുടെ ചാപ്പലുള്ളത്. അപ്പോൾ ചാപ്പൽ ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി ചാപ്പൽ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
സെൻറ്റ് പീറ്റേഴ്സ് ചാപ്പൽ എന്ന ഈ ചാപ്പലിൽ നിന്നാണ് ചാപ്പൽ ബ്രിഡ്ജിന് ആ പേര് വന്നത്.
ഇതാണ് ചാപ്പൽ. അങ്ങനെ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ ചാപ്പലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പള്ളിമണികൾ മുഴങ്ങുന്നു. അപ്പോൾ ഇതാണ് ആ ചാപ്പൽ. അതിൻ്റെ ഫ്രണ്ട് വശം ഇവിടെയാട്ടോ. നമ്മൾ സൈഡിൽ നിന്നാണ് ഉള്ളിൽ കയറിയത്. ചാപ്പലിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരി കറങ്ങാൻ സമയമില്ല, കാരണം നമുക്ക് കാലാവസ്ഥ മാറി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ലൂസേൺ നഗരത്തിലെ തേരപ്പാലം നടക്കുകയാണ്. കാലാവസ്ഥ മാറുന്നുണ്ട്, ഇനി മഴ വരുമോന്ന് അറിയില്ല. അതിനു മുമ്പ് എന്തെങ്കിലും കുറച്ച് കാഴ്ചകൾ നമ്മൾ കൂടുതലായിട്ട് കാണാനായിട്ട് പോകണം. പ്രത്യേകിച്ച് ബോട്ടൊക്കെ എടുത്തൊന്ന് പോകണമെന്നുണ്ട്. നടക്കുമെന്നറിയില്ല, നോക്കട്ടെ. ഇവിടെ ഒത്തിരി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ആൾക്കാർ ഭക്ഷണം കഴിച്ച് തുടങ്ങി. കാരണം ഉച്ച സമയം 12 മണി, 12 മണിയുടെ മണിയുടെ എല്ലാ പള്ളികളിലും അടിക്കുന്നത്. അവിടെ ഒരു വലിയൊരു ചർച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. മറ്റൊരു പാലമാണ്, നടക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ചാപ്പൽ ബ്രിഡ്ജിൻ്റെ നല്ല ഭംഗി ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് കേട്ടോ ഞങ്ങൾ ഈ ഒരു പാലത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ മുകളിൽ നല്ലൊരു കാസിൽ പോലൊരു സംഭവം, ഹോട്ടൽ എന്താണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗി ഇവിടെ നിന്ന് കാണാനായിട്ട്. നമ്മുടെ ജർമ്മനിലുള്ള കാസിലുകളുടെ ഒരു മാതൃകയിൽ. അങ്ങനെ ഞങ്ങൾ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്.
ലുസേണിലെ ടൗൺ ഹാൾ ബ്രിഡ്ജിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാപ്പൽ ബ്രിഡ്ജിൻ്റെ മനോഹര കാഴ്ച ഇവിടെ നിന്ന് ലഭിക്കും.
ഇനി ഞങ്ങൾ പിലാത്തുസ് കൊടുമുടിയിലേക്കാണ് പോകേണ്ടത്. ലുസേൺ തടാകത്തിലൂടെ ബോട്ടിലൂടെ സഞ്ചരിച്ച് ഞങ്ങൾ കോഗ്വിൽ എടുക്കുന്ന സ്ഥലത്തേക്ക് പോകുവാനാണ് ഉദ്ദേശിക്കുന്നത്.
ഭക്ഷണമാണ് ഇനി മേടിക്കേണ്ടത്. ഭക്ഷണത്തിന് ഇവിടെ ഭയങ്കര വിലയുള്ള സ്ഥലമാണ്. അപ്പോൾ സാധാരണയായിട്ട് മേടിക്കാൻ ഏറ്റവും നല്ലത് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് മേടിക്കുന്നതായിരിക്കും തോന്നുന്നു. എന്തായാലും ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം. ഉച്ചഭക്ഷണം മേടിച്ചിട്ട് ഞങ്ങൾ പോവാം, ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ചിലപ്പോൾ പണി കിട്ടിയാലോ. അപ്പോൾ 38-ന് ഇവിടുന്ന് ബോട്ടുണ്ട്, ബോട്ടിന് പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിലാത്തോസിലേക്ക് പോകണതാട്ടോ. അപ്പോൾ ഞങ്ങൾ കോഗ്വീലെടുത്ത് മുകളിലേക്ക് പോയിട്ട് കേബിൾ കാർ എടുത്ത് താഴത്തേക്ക് വരാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ, അതായത് നമ്മൾ നേരത്തെ ഇൻഫർമേഷൻ ചോദിച്ചില്ലേ, ആ കൗണ്ടറിൻ്റെ അടിയിൽ കോപ്പെന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നമ്മുടെ ഇറ്റലിയിലൊക്കെ ഉള്ള മാതിരി. ഒന്ന് അവിടെ പോയി നോക്കാം, ഫുഡിന് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഇവിടെ എന്തോ അഡ്വർടൈസ്മെൻറ്റ് ഭാഗമായിട്ട് ഇത് ഇങ്ങനെ ഒരു സാധനം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു ഞങ്ങൾ. ഇവിടെ ഇഷ്ടംപോലെ ഫുഡിൻ്റെ കടകളുണ്ട്. ഞങ്ങൾ ജസ്റ്റ് മറ്റു കടകൾ എന്തെങ്കിലും റേറ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് കൂപ്പിൽ കയറി നോക്കാം. വില നല്ല വിലയാണ്. ഇഷ്ടംപോലെ കെബാബൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന സൂപ്പർ മാർക്കറ്റിൽ കയറി നോക്കാം. നല്ല വിലയുണ്ട്.
Prosciutto, പിന്നെ വേറെ തരത്തിലുള്ള
7.95 ഇതിന്. 8 യൂറോ ആണ്. ഒരു പനീനോ കുഴപ്പമില്ല, ഇവിടെ സ്വിറ്റ്സർലാൻഡിലല്ല. 2 പനീനോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ബൗളുകളുണ്ട് ഇവിടെ. ബൗളൊക്കെ 8.95 ബൗളിന് വരുന്നത്. ചിലതിന് 9 ഉണ്ട്. ഞങ്ങൾ കുറേയൊക്കെ സാധനങ്ങൾ മേടിച്ചത്. നല്ല അടിപൊളി കൊർണേത്തിയൊക്കെ ഉണ്ടായിരുന്നു. കൊർണേത്തി ബ്രിയോഷ്, അത് പിസ്താച്ചോ, അതിൻ്റെ അകത്തൊക്കെ ഉള്ളത് പിസ്താച്ചോടെ. അപ്പോൾ ബോട്ട് വന്നിട്ടുണ്ട്, അങ്ങോട്ട് പോട്ടെ ഞങ്ങൾ.
മനോഹരമായ സ്വിറ്റ്സർലാൻഡിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടരുന്നു. മനോഹരമായ പിലാത്തിസ് കൊടുമുടിയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയും അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.